നമുക്കറിയാം, നിരത്തിൽ ഏറെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ വന്ദേ ഭാരത് എക്സ്പ്രസിന് ഇത്ര സ്വീകാര്യത ലഭിക്കാനുള്ള കാര്യം എന്താണെന്നറിയാലോ? അതിവേഗ സർവീസ്, വളരെ സമയം കുറവ്, ഇതാണ് മറ്റു ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. എന്നാൽ ഇപ്പോഴിതാ വന്ദേ ഭാരതിന് പരാതികൾ ഉയരുന്നു, വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ആര് എന്ത് എന്തൊക്കെ എന്നറിയണ്ടേ? പരിശോധിക്കാൻ വിശദമായി ഞാൻ ആതിര. വന്ദേ ഭാരത് വൻ പരാജയം, അവധി സീസണിൽ പോലും ഓടുന്നത് കാലിയായി. തെളിവുമായി രംഗത്തെത്തിയത് കോൺഗ്രസിന്റെ കേരള ഘടകമാണ്. രാജ്യത്തെ പല വന്ദേ ഭാരത് ട്രെയിനുകളും കാലിയായാണ് ഓടുന്നതെന്ന് കേരളത്തിലെ കോൺഗ്രസ് ഘടകം. പല റൂട്ടുകൾക്കും ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നതെന്നും ഇക്കാരണത്താലാണ് യാത്രക്കാർ കുറയുന്നതെന്നും കെ പി സി സിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചിട്ടുണ്ട്. രാജ്യത്തെ അൻപത് ശതമാനം വന്ദേ ഭാരത് ട്രെയിനുകളിലും പകുതി യാത്രക്കാർ മാത്രമാണ് ഉള്ളതെന്ന് I R C T C booking വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് വിമർശിക്കുകയാണ്. തൽക്കാൽ ബുക്കിംഗുകൾ ഒഴിവാക്കി ജനറൽ വിഭാഗത്തിലെ വിവരമാണ് ഇത്. അവധിക്കാലമായിരുന്നിട്ട് കൂടി വന്ദേ ഭാരതിലെ ബുക്കിംഗുകൾ വളരെ കുറവാണ്. സമ്പന്നർക്ക് മാത്രമാണ് വന്ദേ ഭാരത് ടിക്കറ്റുകൾ വാങ്ങാനുള്ള ശേഷിയുള്ളതെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുകയാണ്. മറ്റു ട്രെയിനുകളിലെ വെയിറ്റിംഗ് ലിസ്റ്റ് ചൂണ്ടിക്കാട്ടിയും കോൺഗ്രസ് ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. വന്ദേ ഭാരതിലെ സീറ്റുകൾ ധാരാളമായി ഒഴിഞ്ഞു കിടന്നിട്ടും മറ്റു ട്രെയിനുകളുടെ വെയിറ്റിംഗ് ലിസ്റ്റ് വളരെ നീണ്ടതാണെന്ന് കോൺഗ്രസ് എക്സിലൂടെ പുറത്തുവിട്ട വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഗരീബ് രഥ് ട്രെയിനുകൾ എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ടിക്കറ്റ് നൽകുമ്പോൾ വന്ദേ ഭാരതിന്റെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ നിരക്കിലുള്ള ടിക്കറ്റ് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്തതിന്റെ അപ്പുറമാണ്. ശരാശരി യാത്രക്കാർക്ക് വന്ദേ ഭാരത് ഒരു പ്രായോഗിക ഓപ്ഷൻ ആണോ എന്നത് പരിശോധിക്കേണ്ടതാണ് അത്യാവശ്യം. വന്ദേ ഭാരതിന് അമിതമായി പ്രാധാന്യം നൽകുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പൊതുജനങ്ങളിൽ ധാരാളം പേർക്ക് വന്ദേ ഭാരതിന്റെ നിരക്ക് താങ്ങാനാവുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും നല്ലതായി തീരുന്നത്. അതിന് രാജ്യം സാമ്പത്തിക വളർച്ച കൈവരിക്കേണ്ടതും പ്രധാനമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പരാജയമാണെന്നും കോൺഗ്രസ് ആരോപിക്കുകയാണ്. കൂടാതെ കേരളത്തിൽ മൂന്നാം വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് വൈകുകയാണ്. സംസ്ഥാനത്തിലെത്തിച്ച വന്ദേ ഭാരത് റേക്ക് ദിവസങ്ങളായി കൊല്ലത്ത് വെറുതെ കിടക്കുകയാണ്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ ട്രെയിൻ ഉടൻ സർവീസ് തുടങ്ങുമെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ട് കുറെ കാലമായി. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഔദ്യോഗിക ചടങ്ങുകൾ ഉണ്ടാകില്ലെന്നും സ്പെഷ്യൽ ട്രെയിനായി സർവീസ് ആരംഭിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദക്ഷിണ റെയിൽവേ ആ സാധ്യതയും പരിഗണിച്ചിട്ടില്ല. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ടൈം ടേബിൾ ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുള്ള സർവീസ് രാത്രി പതിനൊന്നരയ്ക്ക് ആരംഭിച്ച രാവിലെ എട്ട് മണിക്ക് എറണാകുളത്തെത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ വന്ദേ ഭാരത് ചെയർ കാറുകൾ രാത്രി സർവീസിന് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് റെയിൽവേ ബോർഡ് വ്യക്തത വരുത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വന്ദേ ഭാരത് ചെയർ കാർ ഉപയോഗിച്ചുകൊണ്ട് രാത്രി സർവീസ് നടത്താൻ റെയിൽവേ ബോർഡ് അനുമതി നൽകിയാൽ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ എറണാകുളം ബംഗളൂരു സർവീസിന് തീരുമാനമാവുകയുള്ളൂ. ഇതിനു പുറമെ തിരുവനന്തപുരം കോയമ്പത്തൂർ, തിരുവനന്തപുരം ചെന്നൈ സർവീസുകളും റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള സൗകര്യം തയ്യാറായിട്ടുമുണ്ട്. ഇതോടെ എറണാകുളത്ത് നിന്ന് വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കാനുള്ള അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. വൈകാതെ തന്നെ ട്രെയിൻ എറണാകുളത്ത് എത്തിച്ച് ബംഗളൂരു സർവീസ് ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാരും.